ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ അവിടെ ഇങ്ങനെ വാക്കറിൽ. ഏ ചേച്ചിനെ കാണാനില്ലേ? ചേച്ചി ഇല്ലേ ഇവിടെ? ഉണ്ട്, ചേച്ചി ഇവിടെ ഉണ്ട്. ആ, ചേച്ചി ഇവിടെ ഉണ്ട്. കാല് ബലം കൊടുത്തിട്ട് ബാക്കിലേക്ക് തള്ളുകയാണ്. ആ ആ കണ്ടോ, നമ്മൾ പറയുമ്പോൾ ആൾക്കെല്ലാം മനസ്സിലാവും. മനസ്സിലായ മനസ്സിലാകാത്തതൊന്നുമില്ല. നമ്മൾ പറയുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ട് അതേപോലെ ചെയ്യും. കാല് ബാക്കിലേക്ക് തള്ളുകയാണ് പറയുമ്പോൾ ബലം കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് ഒരു ഉന്ത്. എന്താ പാപ്പി? ഏ ഏ ഏ പറയ്, എന്താണ്? കുഞ്ഞാപ്പി ചായ കുടിച്ചാ? ഏ പാപ്പി കുഞ്ഞ് ചായ കുടിച്ചാ? ഇതെന്താ മേലേക്ക് നോക്കണ? ആ ആ ആ അമ്മ പറയ് പാപ്പി. അമ്മ. ആ അമ്മ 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 ഹൈ ഫൈ. ആ ആ ഇപ്പം എടുക്കൂല. Hi fi hi fi.
അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നപ്പോഴാണ് നമുക്ക് കൊടുങ്ങല്ലൂർ പോകാൻ വേണ്ടിയിട്ട് ഒരു ഇത് വന്നത്. അതിന് നമ്മൾ കൊടുങ്ങല്ലൂർ എത്തിയിട്ട് ഞാനും പാപ്പിയും മാത്രമേ വന്നുള്ളൂ. തൊട്ടടുത്ത ഫാമിലി ഇതേപോലെ നമ്മൾ പാപ്പിനെ പോലെയുള്ള ഒരു മോളെയും കൊണ്ട് വന്ന് നിൽക്കണവർ അമ്പലത്തേക്ക് പോകുന്നുണ്ട്, അപ്പോൾ വരുന്നുണ്ടോ പാപ്പീനെ കൊണ്ടുപോകാൻ വായോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയതാണ്. തൊട്ടടുത്ത ഫാമിലി എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും നമ്മളുടെ എന്താ പറയുക, ഓരോ ആപത്ത് ഘട്ടത്തിലും കൂടെ നിന്നൊരു വ്യക്തി തന്നെയാണ് കേട്ടോ. കുറേ നമ്മൾ വന്നപ്പോൾ മുതലുള്ളൊരു ബന്ധം ഇപ്പോഴും നിലനിന്ന് പോകുന്നു. ദൈവം അതിനെ ഇനിയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇവൾക്ക് പുറത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ അവർ എന്താ പറയുക, വണ്ടിയും കൊണ്ട് കാറ് ഉണ്ട്, കാറും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വായോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പാപ്പിനെ എടുത്തിട്ട് ഒരു ട്രിപ്പ് പോയ പോലെയായി ഭഗവതിയെ കണ്ട് നമ്മുടെ സങ്കടങ്ങളെല്ലാം ബോധിപ്പിക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, നമുക്ക് കിട്ടിയ എന്താ പറയുക, സൗഭാഗ്യങ്ങളെ ഓർത്ത് നമുക്ക് സന്തോഷം അറിയിക്കുകയും ചെയ്യാം, നന്ദി അറിയിക്കുകയും ചെയ്യാം. പാപ്പിക്ക് ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഞാൻ ആഗ്രഹിക്കും, ഇങ്ങനെ കിടക്കണ സമയത്ത് ഇങ്ങനെ ചിന്തിക്കും. ഓരോ സമയം ഇങ്ങനെ തൂക്കുമ്പോൾ എനിക്ക് പൊ ഇങ്ങനെ പൊങ്ങാൻ കിട്ടില്ല, പൊക്കാൻ കിട്ടില്ല. അപ്പോൾ ഭഗ ദേവി ഭഗവാനെ എന്ന് തന്നെ പറയും, പെട്ടെന്നൊന്ന് നിന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. പക്ഷെ അതിലേറെ കിടക്ക് പോണ സമയത്ത് ഞാൻ പിന്നെയും ചിന്തിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു മാറ്റം രാവിലെ എണീക്കുമ്പോൾ അവളിൽ കാണാൻ പറ്റണേ എന്ന്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവൾ പുതിയതായി ചെയ്യുക, അല്ലെങ്കിൽ പുതിയതായി പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനും സാധിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ എന്താ പറയുക, ദൈവം നമ്മളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു പ്രതി പ്രതീതിയാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരത്താണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും നമ്മൾ ഉണ്ണിനെ കൊണ്ട് പോണത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയപ്പോൾ സെക്യൂരിറ്റിയുടെ ചെയറൊക്കെ വാങ്ങിച്ച് വലിയ ഗൗരവത്തിൽ അവിടെ ആൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുത് പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു വന്നു.
ആ ആ
പിന്നെ രോഷി കൂടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല എന്നതാണ്.
കട്ടേട്ടാ.
രോഷി ഉണ്ടെങ്കിൽ നമ്മൾ പാപ്പിനെയും കൊണ്ട് പോകുമ്പോൾ ഓരോ വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ എടുക്കാനും എല്ലാത്തിനും പറ്റും. ഇതിപ്പോൾ എനിക്ക് അവളെ തൂക്കി നടക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞാനെങ്ങനെയാണ് വീഡിയോസ് എടുക്കുക? അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ അവിടെ ഇരുത്തിയപ്പോൾ നമ്മൾ പോയെന്ന് അറിയിക്കാൻ ഇതാവാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞൊരു ഷോർട്സ് പോലെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വന്ന് പാപ്പിനെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ മാറ്റി അവിടെ കൊണ്ടുവന്ന് കിടത്തി കുറച്ച് നേരം ക്ഷീണമൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ശരിക്കും ഓരോരോ ആൾക്കാരുടെ അടുത്ത് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. നമ്മൾ ഒന്നുമില്ല ആരുമില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു സമയം കാര്യം ആണെങ്കിൽ പോലും ഓരോ സാഹചര്യത്തിലും എന്താ പറയുക, ഏതെങ്കിലുമൊക്കെ രീതിക്ക് അവളെ സന്തോഷിപ്പിക്കാൻ എവിടെന്നെങ്കിലുമൊക്കെ ഓരോരോ ആളുകൾ എത്തുന്നുണ്ട് കേട്ടോ.
ഇത് ഇവിടെ കൊണ്ടുപോയിട്ട് അടുപ്പ്
അതിൽ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിനെ വന്നിട്ട് അത് കറി വയ്ക്കണ ഒരു ഇതാണ്. അപ്പോൾ അമ്മ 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 പറഞ്ഞ് വിളിച്ചുകൊണ്ടേയിരിക്കണം. ആൾക്ക് ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് ക്ലിയർ അല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഇവളുടെ കൂടെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അവളെന്താ പറയണേ എന്താണെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒരു കയ്യിൽ ഞാനിങ്ങനെ എടുത്ത് നിൽക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ആരെങ്കിലും ഒന്ന് തൊട്ടാൽ ഞാൻ അപ്പം തന്നെ വീഴും. അപ്പോൾ കറി ഇളക്കണ ഒരു തിരക്കിൽ അവളും വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. കറി വെക്കണത് ഉപ്പ് നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് പാപ്പി.
നമ്മളിതവിടെ കൊണ്ടുപോയിട്ട്
നമ്മൾ കറി ഇങ്ങനെ തിളയ്ക്കണ സമയത്തെ ഉപ്പ്
കരഞ്ഞു. കഴിഞ്ഞാ?
കഴിഞ്ഞു.
നോക്കാനൊക്കെ കൊടുക്കാതിരുന്നാൽ ഭയങ്കര ദേഷ്യം ഒക്കെ വരും.
കണ്ണു തുടച്ചു കൊടുക്കുക രോഷി, ഇപ്പൊ കരയും.
ഇല്ല, വേണ്ട.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ കറിയൊക്കെ ആയ ശേഷം ഞാനിവിടെ കുറച്ച് നേരം കൊണ്ടുവന്ന് ഇരുത്തി. ഇരുത്തിയപ്പോൾ അവൾ ഭയങ്കര വിഷമത്തിൽ കരച്ചിലായിരുന്നു.
അവളൊന്നും കരയില്ല.
പുറത്ത് ഇനിയും പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന്.
പിന്നെ പാപ്പി കരയാൻ പാടില്ല, നിന്നെ പറ്റിക്കാണ് പാപ്പി.
നമ്മൾ ഒരിക്കൽ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ രോഷിനെ പിടിച്ച് തല്ലുകയാണ്, രോഷി എന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്.
എന്നെ പിച്ചിട്ട് നീ കരയണ്ട പാപ്പി.
പിന്നെ എനിക്ക് മനസ്സ് കേട്ടില്ല കേട്ടോ, വിഷമം തോന്നി. പിന്നെ ഞാൻ പതുക്കെ എടുത്ത് അവളെ പുറത്തൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്നു.
സത്യം നല്ല വിഷമമുണ്ട്.
മഴയാണെങ്കിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ലോണം ഉണ്ട്. എന്നാലും മഴ ഒഴിഞ്ഞൊരു സമയത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ ചെടിയിലൊക്കെ ഒന്ന് തൊടിയിപ്പിച്ചു. ആൾക്ക് ഇത്രയും മതി. ഒന്ന് പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒന്ന് പോവുക, എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ കിട്ടുന്നുണ്ടാവുമായിരിക്കും ആൾക്കിങ്ങനെ. ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴേ വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാനേ ഇഷ്ടമല്ല.
മാരെടുത്ത് പൊക്കി അതും ഇതും ചെയ്യേണ്ടി വരും.
വീട്ടിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഏഹേ ഏഹേ പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പോഴേക്കും നടുവൊടിഞ്ഞൊരു പരുവമാവും.
പിന്നെ ഇങ്ങനെ പുറത്ത് കൊണ്ടുപോവുക, അതൊക്കെയാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
എനിക്കറിയണതല്ലേ അവർക്കത്ര. ആ നൈറ്റും ഡേയും അങ്ങനെയായിരിക്കും.
എന്നെ സംബന്ധിച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടി എടുത്ത് നടന്ന് എങ്ങോട്ടും പോകാനോ ഒന്നും പറ്റില്ല.
നേഴ്സായിന്ന് വെച്ച് ഒരു സന്തോഷവും ജീവിതത്തിൽ കിട്ടില്ല. ആ ജോലിക്ക് പോകണോ? നമുക്ക് പൈസ ഉണ്ടാക്കിയാൽ പോരെ? അത് നേഴ്സ് പിന്നെ പിന്നെ അമ്മേൻ്റെയും പാപ്പിൻ്റെയും ഇപ്പം അനിയത്തിക്ക് പാപ്പിക്ക് എന്ന് പറയുമ്പോൾ നീ കൂടെ ഉള്ളതായിരിക്കും സന്തോഷം.
എന്താ പറയുക, പക്ഷെ അവളുടെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് വയ്യെങ്കിൽ കൂടി നമ്മൾ പോവും, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കണം.
അപ്പം അവളെ നിനക്ക് അങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റുമോ? അത് ചെയ്യാൻ പറ്റുമോ?
ഒന്ന് മാത്രമേ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, ദേവി ഇവള് നടക്കണ വരെയെങ്കിലും എനിക്ക് ഇവളെ എടുക്കാനുള്ള ആരോഗ്യം തരണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ.
എന്നിട്ട് നന്നായി ആലോചിച്ച് നോക്ക്, ഇത് നേഴ്സിംഗ് തന്നെ ഒന്നും ആവണമെന്നില്ല. നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചവർ തന്നെ നമ്മളെ
പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കാല് നല്ല വേദന തോന്നിയപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചെയറിലിരുത്തിയിട്ട് നമുക്ക് ചെരുപ്പൊക്കെ ഇടുകയെന്ന് പറഞ്ഞു.
എന്താ പറയുക, ഞാൻ എല്ലാവരെയും വിശ്വസിക്കും ആൻറ്റി. അതാ എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. എല്ലാവരെയും സ്വന്തമാണെന്ന് കരുതി കൂടെ കൊണ്ട് നടന്ന് അവരിനെ ഞാൻ സ്നേഹിക്കണവർക്ക് നല്ല സഹായവും ചെയ്ത് കൊടുത്ത് എല്ലാം ചെയ്യും.
പിന്നെ എൻ്റെ ഓരോരോ ആഗ്രഹങ്ങൾ, ഇവളിങ്ങനെ നടന്നു വരും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊക്കെ ഓരോ അമ്മമാരുടെയും പ്രതീക്ഷയാണല്ലോ.
പക്ഷെ അത് പിന്നെ പിന്നെ ഓരോന്ന് കിട്ടുമ്പോഴായിരിക്കും വിഷമം വരിക.
അതിനനുസരിച്ച് ഞാനിങ്ങനെ നടത്തിയൊക്കെ നോക്കും. പക്ഷെ അധിക സമയം എനിക്ക് നടത്താനും പറ്റാറില്ല കേട്ടോ. എന്തായാലും പാപ്പി അത്യാവശ്യം ഇപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നോക്ക്, എന്നാൽ കിട്ടുംന്ന്.
അങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക.
കാലെടുത്ത് വെച്ച് നോക്ക്, കിട്ടും. കാലെടുത്ത് വെക്ക്.
അവരുടെ ഹാപ്പിനെസ് എന്താണോ അതിനനുസരിച്ച് ഇതാവുക.
എടാ നിനക്ക് കിട്ടും കാൽ.
അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് സന്തോഷത്തോടെ ചെയ്യും.
ഏ ശരിയാണ് നീ ചെയ്യണത്. ആ എനിക്കറിയാം.
ആദ്യമൊക്കെ ഇത്തിരി കരയാണെങ്കിലും പിന്നെ പിന്നെ അവർ അതുമായിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ട് പോകും.
ആ കാല് നിവർത്തി, ഏ കാലിങ്ങനെ നിവർത്തി വെക്കേ, അങ്ങനെ വെക്കേ.
നമ്മൾ തന്നെ നമ്മുടെ എന്താ പറയുക, പാപ്പിനെ ആദ്യം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ കിട്ടും.
പക്ഷേ ഇപ്പോൾ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോയി. അവൾ ഓക്കെ ആവും നമുക്ക് പ്രതീക്ഷയുണ്ട്. ഓരോ ദിവസം കഴിയുന്നോറും അത് അവൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരണമുണ്ട്.
ഉണ്ണി ഗുഡ് ഗേൾ അല്ലേ?
അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഏ സുന്ദരി പാപ്പിയല്ലേ? സുന്ദരി പാപ്പിയാണ് തന്നെ.
പാപ്പിൻ്റെ എന്താ പറയുക, ഈ ചിരി കാണുമ്പോഴാണ് നമുക്ക് മനസ്സ് നിറയണത്.
സുന്ദരി പാപ്പികളൊക്കെ കണ്ണാട വെക്കും. ആ ഇങ്ങനെ വെക്കും കണ്ണാട.
കണ്ണാടിയൊക്കെ വെച്ച് കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നേരത്തെയൊക്കെയാണെങ്കിൽ നമ്മളെ കയ്യിൽ പിടിച്ചങ്ങട് വലിച്ചിടും.
അങ്ങനെ.
ഇപ്പം അതൊന്നുമില്ല.
ഏ
ആൾക്ക് എന്തൊക്കെയൊക്കെയോ അറിയാമെന്ന് തോന്നുന്നു.
കിട്ടും. നടന്ന് നോക്ക്, നീ നടന്ന് നോക്ക്, എന്നാലല്ലേ കിട്ടണ.
കറക്റ്റായിട്ട് നമുക്കും പറയാനറിയില്ലെങ്കിലും പക്ഷേ ഇപ്പോൾ ശരീരം കൊണ്ടൊക്കെ ആൾ ഓക്കെ ആയി ഓക്കെ ആയി വരുന്നുണ്ട്.
കാലെടുത്ത് വെക്ക്, ഇങ്ങനെ പതുക്കെ പതുക്കെ കാലിങ്ങനെ ഇങ്ങനെ എടുത്ത് വെക്ക്.
എന്തായാലും ആദ്യത്തെ പാപ്പിനെ കണ്ടാൽ ഇപ്പോഴത്തെ പാപ്പിയും തമ്മിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ആ കാല്. ഏ ഏ
അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അമ്മ അമ്മ
ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയൊരു വരുമാനമാണെങ്കിലും നമുക്ക് വലിയൊരു സഹായം തന്നെയാണ്.
പച്ച പച്ച
എന്തായാലും ഇപ്പോൾ നമ്മുടേതായ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാനുണ്ട്.
പച്ച
പാപ്പിൻ്റെ ആണെങ്കിലും ലൂഷി ആണെങ്കിലും എല്ലാം കൊണ്ടും തന്നെ.
മഞ്ഞ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.
പാപ്പി എന്ത് കളർ ഡ്രസ്സാ ഇട്ടിരിക്കണ?
അതേപോലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വെറുതെ പോവാതെ ഒരു ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ട് പോവുക.
നീലയും ചുവപ്പും. എന്തൊക്കെ കളറാണ്?
എന്തെങ്കിലും ഒരു കുഞ്ഞ് ഹാർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോവുക.
എന്ത് കളറ് ഡ്രസ്സാ പാപ്പി ഇട്ടിരിക്കണ പാപ്പി? ഏ ചുവപ്പ്.
പിന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഷോർട്സും കാര്യങ്ങളൊക്കെ.
ആ ചുവപ്പ്.
അത് ആരും ഫേസ്ബുക്ക് കണ്ടിട്ടില്ലെങ്കിൽ pappy vlogs എന്ന് തന്നെയാണ്, അത് കണ്ടൊന്ന് ഫോളോ ചെയ്യുക.
എന്ത് കളറ് ഡ്രസ്സാ പാപ്പി ഇട്ടിരിക്കണ? ചുവപ്പ് കളറ്, ചുവപ്പ് കളറ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പാപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഏ
അപ്പോൾ പെട്ടെന്നൊരു യാത്ര കിട്ടിയ സന്തോഷത്തിൽ പാപ്പി ഹാപ്പി ആയിട്ടുണ്ട്.
ചേച്ചി എന്ത് കളറോടട്ടെ? ആ ഉണ്ണി എന്ത് കളറായിട്ടിരിക്കണ?
പിന്നെ അതുമല്ല, പിന്നെ വന്ന് പുറത്തൊക്കെ കൊണ്ടുപോയപ്പോൾ ഞാൻ പുറത്ത് ഒന്ന് നടത്തിക്കുകയും ഇരുത്തിക്കുകയൊക്കെ ചെയ്തില്ലേ, അതിലും ഭയങ്കര സന്തോഷമാണ് ആൾക്ക്.
ഏ ചേച്ചിയില്ലേ? ചേച്ചി എവിടെ പോയി?
അങ്ങനെയൊക്കെ ആയിട്ട് പോണു.
ചേച്ചി എവിടെ പോയി?
അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.
ഏ?
Okay, tata, bye, see you.